തീവ്ര വലതുപക്ഷങ്ങളെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നതിനുള്ള മികച്ച ഉദാഹരണമായിരുന്നു അടുത്തിടെ ഫ്രാൻസിൽ കണ്ടത്. ഇപ്പോഴിതാ യൂറോപ്പിൽ നിന്ന് പുതിയ ഒരെണ്ണം കൂടി യുകെയിൽ നിന്ന്. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി യുകെയിൽ ഒട്ടാകെ കുടിയേറ്റ മുസ്ലിം വിരുദ്ധ ആക്രമണങ്ങൾ നടത്തി വരികയായിരുന്നു തീവ്ര വലതുപക്ഷം. എവിടെയൊക്കെ ആക്രമണം നടത്തണമെന്നതിന് ഹിറ്റ് ലിസ്റ്റ് പോലും ഇക്കൂട്ടർ പുറത്തിറക്കി. എന്നാൽ അവരെ പ്രതിരോധിക്കാൻ ഫാസിസ്റ്റ് വിരുദ്ധ ജനത തെരുവിലിറങ്ങിയതാണ് കഴിഞ്ഞ ദിവസം യുകെയിൽ കണ്ടത്. അങ്ങനെ ഒരു മനോഹരമായ കാഴ്ചയ്ക്കാണ് ജൂലൈ 7-ന് യുകെ സാക്ഷ്യം വഹിച്ചതും. ജൂലൈ 29-ന് യുകെയിലെ സൗത്ത് പോർട്ടിൽ 3 പെൺകുഞ്ഞുങ്ങളെ കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തിയതാണ് സംഭവങ്ങളുടെ തുടക്കം. വെയിൽസിൽ ജനിച്ചു വളർന്ന 17-കാരൻ അക്സൽ റുഡാ കുബാനയായിരുന്നു പ്രതി. പോലീസ് അദ്ദേഹത്തെ തൊട്ടടുത്ത ദിവസം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ തീവ്ര വലതുപക്ഷക്കാർ സംഭവത്തെ വളച്ചൊടിച്ചു. സൗത്ത് പോർട്ട് കൊലപാതകത്തിൽ പ്രതി സിറിയയിൽ നിന്ന് കുടിയേറിയ മുസ്ലിമാണെന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങൾ വഴി അഴിച്ചുവിടുകയും ചെയ്തു. കൊല്ലപ്പെട്ട 3 പെൺകുട്ടികളുടെയും സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് 2 മണിക്കൂർ പിന്നിടുമ്പോഴേക്കും ഈ കഥ വ്യാപകമായി പ്രചരിച്ചിരുന്നു. യുകെയിലാകെ തീവ്ര വലതുപക്ഷം ആക്രമണം അഴിച്ചുവിട്ടു. പള്ളികൾക്ക് നേരെ കല്ലേറുണ്ടായി, പോലീസുകാർക്ക് പരിക്കേറ്റു. പിന്നീട് അങ്ങോട്ട് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി യുകെ സാക്ഷ്യം വഹിച്ചത് സമീപകാലത്തെ ഏറ്റവും വലിയ അരാജകത്വ പ്രവർത്തനങ്ങൾക്കായിരുന്നു. സ്ത്രീവിരുദ്ധ ഇൻഫ്ലുവൻസർ ആൻഡ്രൂ ടേറ്റ്, തീവ്ര വലതുപക്ഷ നേതാവായ ടോമി റോബിൻസൺ എന്നിങ്ങനെ നിരവധി പേർ ചേർന്ന് സമൂഹ മാധ്യമങ്ങളിലാകെ നുണപ്രചാരണങ്ങളുടെയും കലാപാഹ്വാനങ്ങളുടെയും ഒരു പരമ്പര തന്നെ തീർത്തു. എക്സ് മേധാവി ഇലോൺ മസ്കിനും ഇക്കാര്യത്തിൽ ചെറുതല്ലാത്ത പങ്കുണ്ട്. സൗത്ത് പോർട്ട് കൊലപാതകത്തിലെ പ്രതിയെ സംബന്ധിക്കുന്ന വ്യാജ വാർത്ത നിരവധി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഏകദേശം 1.5 കോടി പേരിലേക്കാണ് എത്തിയത്. ഇസ്ലാമോഫോബിയയുടെയും കുടിയേറ്റ വിരുദ്ധതയുടെയും ഏറ്റവും മോശപ്പെട്ട രൂപം യുകെ തെരുവുകളിൽ നിറയുന്നത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ലോകം കണ്ടു. എന്നാൽ ഓഗസ്റ്റ് 7-ന് തീവ്ര വലതുപക്ഷത്തെ നേരിടാൻ, അവരുടെ വിദ്വേഷ പ്രചാരങ്ങൾക്ക് മറുപടി നൽകാൻ ജനാധിപത്യ വിശ്വാസികളായ ആയിരങ്ങൾ തെരുവിലേക്കിറങ്ങി. പോലീസിനൊപ്പം ചേർന്ന് അഭയാർത്ഥികൾക്കും അവരെ പാർപ്പിച്ചിരുന്ന കേന്ദ്രങ്ങൾക്കും അവർ സംരക്ഷണമൊരുക്കി. ഒടുവിൽ അഴിഞ്ഞാട്ടം നിർത്തി അക്രമിക്കൂട്ടങ്ങൾ ഭയന്ന് മാളത്തിലൊളിച്ചു. ലണ്ടനിലെ റോംഫോർഡിലും ഹാരോയിലും നോർത്താംപ്ടൺ, സതാംപ്ടൺ, ലിവർപൂൾ, ന്യൂകാസിൽ തുടങ്ങിയ നഗരങ്ങളിലെല്ലാം സമാധാന ആഹ്വാനവുമായി തെരുവിൽ തടിച്ചുകൂടിയത് പതിനായിരങ്ങളാണ്. രാജ്യത്തെ 38 സ്ഥലങ്ങളിൽ പ്രകടനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നവർ പുറത്തിറങ്ങാൻ പോലും ഭയന്നു. ബ്രിട്ടീഷ് സർക്കാരും കടുത്ത നടപടികളുമായി രംഗത്തുണ്ട്. പോലീസ് സേന നിലവിൽ സുശക്തമാണ്. ഒപ്പം ജനങ്ങൾ കൂടി ഇറങ്ങുന്നതോടെ കാര്യങ്ങൾ തങ്ങൾക്ക് അത്ര സേഫ് അല്ല എന്ന് മനസ്സിലാക്കിയ തീവ്ര വലതുപക്ഷ അക്രമിക്കൂട്ടങ്ങൾ പിന്നോട്ട് വലിയുകയാണ്. തമ്മിലടിപ്പിക്കാനും വംശീയത പറയാനും മുതിരുന്ന കൂട്ടങ്ങളെ എങ്ങനെ നേരിടണമെന്നതിന്റെ മറ്റൊരു നല്ല മാതൃക കൂടി അങ്ങനെ സമ്മാനിക്കുകയാണ് UK.